ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സസ്യങ്ങളെ ആയാലും മനുഷ്യരെ ആയാലും വളരാൻ സമ്മതിക്കില്ല ആര്. ഒന്ന് വളർന്ന് തുടങ്ങുമ്പം തന്നെ അതിനെ നശിപ്പിക്കാനായിരിക്കും വ്യഗ്രത. ഒരുപാട് ആൾക്കാർ അതിനെ പിഴുതു മാറ്റാൻ വേണ്ടി തന്നെ ശ്രമിക്കും. മനുഷ്യരുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. വളരുന്ന മനുഷ്യരെ വളരാൻ സമ്മതിക്കില്ല. വളർന്ന് ഒന്ന് പച്ച പിടിക്കുമ്പം, അതായത് വേരെല്ലാം ഇറങ്ങി അതിന് ഇനി കുറച്ച് സഹായം മാത്രം മതി വളരാം എന്നുള്ളൊരവസ്ഥ വരുമ്പോഴും വെട്ടിമുറിക്കാൻ ജനങ്ങൾ മുന്നിട്ട് തന്നെ നിൽക്കും. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. വളർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഓക്സിജന് വേണ്ടി ഓടി നടക്കുന്ന ജനങ്ങൾക്ക് ഒരു രൂപയുടെ സഹായം ഇല്ലാതെ ഓക്സിജൻ കൊടുക്കാൻ ഈ മരത്തിന് കഴിയും, ഈ സസ്യത്തിന് കഴിയും. അതുപോലെ തന്നെ എത്രയോ ജീവജാലങ്ങൾക്ക് അഭയം കൊടുക്കാനും കഴിയും. അതിൻ്റെ ഒരു ഷെൽട്ടറായിട്ടും അതിനൊരു തണൽ മരമായിട്ടും അതിന് ഓക്സിജൻ കൊടുക്കാനുള്ളതായിട്ടും അതുപോലെ തന്നെ വയറ് നിറച്ച് കഴിക്കാനുള്ള ആഹാര സാധനമായിട്ടും ഇതിന് കൊടുക്കാൻ കഴിയും. വളരുന്നതിന് മുമ്പ് ഒരു തരത്തിലും അതിന് വളരാൻ അനുവദിക്കില്ല. അതിനെ വളരുന്നതിനനുസരിച്ച് വെട്ടിമാറ്റാൻ തന്നെ നോക്കുകയുള്ളൂ. ഇതേ അവസ്ഥ തന്നെയാണ് ഒരു മനുഷ്യൻ്റെയും. രക്ഷപ്പെടുത്തണം, രക്ഷപ്പെടണം, നല്ല രീതിയിലാവണം എന്നുള്ള രീതിയിൽ വളരുന്ന മനുഷ്യനെ ഒരു മനുഷ്യരും വളരാൻ സമ്മതിക്കില്ല. വളർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ വന്നിരുന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ പറ്റാനും കിട്ടാവുന്നത് മാക്സിമം എടുക്കാനും ശ്രമിക്കും. അതിൻ്റെ ഇടയിലും എന്തെല്ലാം വേദനകൾ കൊടുക്കാമോ, ഏതെല്ലാം തരത്തിൽ നശിപ്പിക്കാമോ, ഏതെല്ലാം അർത്ഥത്തിൽ അതിനെ കൈകാര്യം ചെയ്യാമോ എന്ന് നോക്കുന്ന ജനങ്ങളും വിരളമല്ല. ആരും ആർക്കും അടിയറ വയ്ക്കാതെ, ആർക്കും ആരോടും പകരം വീട്ടാതെ, ആർക്കും ആരെയും ദ്രോഹിക്കാതെ ഓരോ മനുഷ്യർക്കും മുന്നോട്ട് പോകാൻ പറ്റും. ഒരു വൃക്ഷത്തിന് ഓക്സിജൻ കൊടുക്കാൻ കഴിയുന്നത് പോലെ, അഭയസ്ഥലം കൊടുക്കാൻ കഴിയുന്നത് പോലെ, അവർക്ക് ആവശ്യമുള്ള ആഹാര സാധനങ്ങൾ കൊടുക്കാൻ കഴിയുന്നത് പോലെ, അതിനു പുറമെ അത് വിറ്റ് കാശാക്കാനുള്ള അവസരവും കൊടുക്കാൻ കഴിയുന്നത് പോലെ വൃക്ഷങ്ങൾക്ക് കഴിയുന്നത് പോലെ, സസ്യങ്ങൾക്ക് കഴിയുന്നത് പോലെ അതിനപ്പുറമായിട്ട് മനുഷ്യർക്കും കഴിയും. പക്ഷേ അതിന് ഒന്നേ ഒന്ന് വേണം, തന്നുള്ളിൽ നന്മ നിറയ്ക്കണം, താൻ ആരാണെന്നുള്ള ബോധം വേണം, നല്ല രീതിയിൽ മുന്നോട്ട് പോവാനുള്ള ആർജവം വേണം. എല്ലാം സാധിക്കും, എല്ലാവർക്കും പറ്റും. അത് ഭഗവാൻ കൂടെ ഉള്ളവർക്കാണ് നല്ലവണ്ണം പറ്റുന്നത്. അതിനുള്ള അവസരം ഭഗവാൻ തന്നെ ഉണ്ടാക്കിത്തരും. ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാവർക്കും ഇത് കിട്ടണം. എല്ലാവരും ഇത് നേടണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ്, ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തി ഒന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.